നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 സെപ്റ്റംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, 5000 രൂപയുടെ ഒരു ധനസഹായം ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡായി 5000 രൂപ വീതം ഓണനാളിൽ ലഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. എ ഗ്രേഡോ അതിനു മുകളിലോ വിജയിക്കുന്ന ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്കും പരീക്ഷ പാസ്സാകുന്ന ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്കുമാണ് 5000 രൂപ വീതം അവാർഡായി നൽകുന്നത്. ഇതിനായി ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ച് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തും. SSLC general വിഭാഗങ്ങളിൽ 34 പേർക്ക്, ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരിൽ 235 പേർക്കും, +2 ജനറൽ വിഭാഗത്തിൽ 35 പേർക്കും ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരിൽ 166 പേർക്കുമാണ് ഈ ഒരു തുക അനുവദിച്ചിട്ടുള്ളത്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേനയാണ് പ്രൊഫിഷ്യൻസി അവാർഡ് നൽകി വരുന്നത്. അവാർഡ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യും. അവാർഡിന് അർഹരായിട്ടുള്ളവരുടെ വിശദ വിവരങ്ങൾ www.hpwc.kerala.government.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഉത്രാട ദിനത്തിൽ സപ്ലൈകോയിൽ പ്രത്യേക ഓഫർ ഉണ്ടാകുമെന്ന് മന്ത്രി GR Anil. Happy hours എന്ന പേരിൽ നാളെ നോൺ സബ്സിഡി സാധനങ്ങൾക്ക് എല്ലാ ഔട്ട്ലെറ്റുകളിലും 10% വരെ വിലക്കുറവ് അധികമായി ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് ഓഫർ ഉണ്ടാവുക എന്നും മന്ത്രി വ്യക്തമാക്കി. സെപ്റ്റംബർ 3, 4 തീയതികളിൽ സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്നും 1500 രൂപയോ അതിലധികമോ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ 50 രൂപ വിലക്കുറവിൽ സ്പെഷ്യൽ ഓഫറായി ലഭിക്കും. ഒരു ലിറ്ററിന് 389 രൂപ വിലയുള്ള വെളിച്ചെണ്ണയാണ് 339 രൂപയ്ക്ക് ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില 78,000 രൂപയിലെത്തി. പവന് ഇന്ന് 640 രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം 22-ന് 9,215 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 12 ദിവസത്തിനുള്ളിൽ വില 9,805 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 78,440 രൂപയാണ്. നിലവിൽ GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് 85,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. ഒരു ഗ്രാം സ്വർണത്തിന് 10,700 രൂപ നൽകേണ്ടി വരും. സംസ്ഥാനത്ത് വിവാഹ വിപണി സജീവമായ ഈ മാസത്തിൽ സ്വർണ്ണവില കൂടിയത് തിരിച്ചടിയായിട്ടുണ്ട്. സെൻട്രൽ ബാങ്കുകൾ US treasury ബോണ്ടുകൾ വാങ്ങാതെ സ്വർണം വാങ്ങുന്നതും വില വർധനവിന് കാരണമായിട്ടുണ്ട്. ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജനപിന്തുണ വർദ്ധിപ്പിക്കുവാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട്.
ഇതിനോട് മുന്നോടിയായി ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ധനവകുപ്പിന്റെ പരിഗണനയിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് 100 രൂപ വർദ്ധിപ്പിച്ച് 1700 രൂപ ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും ഈ ഒരു വർധനവ് ഉണ്ടാവുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു കൂടി വിതരണം നൽകുവാനുള്ള ആലോചനയുമുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അതൊരു വലിയ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അടുത്ത അറിയിപ്പ്, പാലിയേക്കരയിൽ ടോൾ നിരക്ക് കൂട്ടാൻ കരാർ കമ്പനിയായ GIPLിന് അനുമതി നൽകി NHAI. ഒരു വശത്തേക്ക് 5 മുതൽ 10 രൂപ വരെയാണ് കൂടുതൽ നൽകേണ്ടി വരിക. സെപ്റ്റംബർ 10 മുതലാണ് നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വരിക. ദേശീയപാതയിലെ ഗതാഗത കുരുക്കിനെ തുടർന്ന് ഹൈക്കോടതി സെപ്റ്റംബർ 9 വരെ ടോൾ പിരിവ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്തേക്ക് പോകുന്ന കാറുകൾക്ക് 95 രൂപയാണ് ഇനി നൽകേണ്ടത്. മുൻപ് ഇത് 90 രൂപയായിരുന്നു. ഇവർക്ക് ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് 140 രൂപ എന്ന നിരക്കിൽ മാറ്റമില്ല. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് 160 രൂപയിൽ നിന്ന് 165 രൂപ നൽകേണ്ടി വരും. ഇവയുടെ ഒരു ദിവസം ഒന്നിൽ കൂടുതൽ യാത്രകൾക്ക് 240-ന് പകരം 245 രൂപയാണ് നൽകേണ്ടി വരിക. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് 320 രൂപയിൽ നിന്ന് 330ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ ഒരു ദിവസം യാത്ര ചെയ്യുന്നതിനുള്ള നിരക്ക് 485-ൽ നിന്ന് 495 ആകും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണ വിപണി ലക്ഷ്യമിട്ട് പലതരത്തിലുള്ള മായം കലർന്ന ഉൽപ്പന്നങ്ങളും വിപണിയിലെത്താൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി തന്നെ സംസ്ഥാന വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപ്പാദന വിപണന കേന്ദ്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മിന്നൽ പരിശോധന നടത്തിയിരുന്നു. 7 ജില്ലകളിൽ നിന്നായി 4513 ലിറ്റർ സംശയാസ്പദമായ വെളിച്ചെണ്ണ പിടികൂടിയിട്ടുണ്ട്. ഒന്നര ആഴ്ച മുമ്പ് നടത്തിയ പരിശോധനയിൽ 16,565 ലിറ്റർ വെളിച്ചെണ്ണയും പിടികൂടിയിരുന്നു. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം സംബന്ധിച്ച പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് ഓണക്കാല പരിശോധനകൾക്ക് പുറമെ പ്രത്യേക പരിശോധനകൾ കൂടി നടത്തിയത്. പൊതുജനങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തെ സംബന്ധിച്ചുള്ള പരാതികൾ ഉണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 1800 425 1125 എന്ന നമ്പറിലേക്ക് അറിയിക്കാവുന്നതാണ്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.